ഒന്ന്, കേരള ഹൈക്കോടതി Technical Assistant, Data Entry Operator എന്നീ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തസ്തികകളുടെ വിവരങ്ങൾ: ഒന്ന്, പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, തസ്തികയുടെ പേര് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, ഒഴിവുകളുടെ എണ്ണം പതിനാറ്, പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപ. രണ്ട്, പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, തസ്തികയുടെ പേര് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ഒഴിവുകളുടെ എണ്ണം പന്ത്രണ്ട്, പ്രതിമാസ ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. യോഗ്യതകളും പ്രായപരിധിയും. പ്രായപരിധി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ഈ തീയതികൾ ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യതകൾ: ഒന്ന്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, വിദ്യാഭ്യാസം കേരള സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നുള്ള Electronics, I T, computer science, computer hardware എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ diploma, full time regular course അല്ലെങ്കിൽ അതിലും ഉയർന്ന യോഗ്യത. ശ്രദ്ധിക്കുക, എല്ലാ യോഗ്യതകളും ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡായിരിക്കണം. പ്രവൃത്തി പരിചയം: ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, കോടതികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ I T technical support, full time on site tech support അല്ലെങ്കിൽ സമാനമായ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, നെറ്റ്വർക്കിംഗ് സപ്പോർട്ടും ടെക്നിക്കൽ ട്രബിൾ ഷൂട്ടിങ്ങും നൽകുന്ന റോളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. അഭികാമ്യം: ഈ കോടതികൾ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഏതെങ്കിലും കോടതികളിൽ ടെക്നിക്കൽ സപ്പോർട്ട് റോളിൽ ആറ് മാസത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. രണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, യോഗ്യത computer science, computer hardware, electronics എന്നിവയിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയും ഫുൾ ടൈം റെഗുലർ കോഴ്സ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള computer word processing, data entry operation തത്തുല്യ സർട്ടിഫിക്കറ്റും. ശ്രദ്ധിക്കുക, എല്ലാ യോഗ്യതകളും ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡായിരിക്കണം. പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, കോടതികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ word processing, data entry operation, e Seva കേന്ദ്രം മാനേജ് ചെയ്യൽ, I C T ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യൽ എന്നീ മേഖലകളിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കും മുൻഗണന. ഈ കോടതികൾ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഏതെങ്കിലും കോടതികളിൽ word processing, data entry operation, I C T ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യൽ, ഇ സേവാ കേന്ദ്രം മാനേജ് ചെയ്യൽ എന്നീ റോ റോളുകളിൽ ആറുമാസത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന. തെരഞ്ഞെടുപ്പ് രീതി: രണ്ട് തസ്തികകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് സ്കിൽ ടെസ്റ്റ് കൂടാതെ ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെങ്കിൽ സ്കിൽ ടെസ്റ്റിനും കൂടാതെ ഇന്റർവ്യൂവിനുമായി ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനായി ഒരു എഴുത്തു പരീക്ഷ നടത്തും. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് സ്കിൽ ടെസ്റ്റിലും കൂടാതെ അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ റിക്രൂട്ട്മെൻറ്റ് പോർട്ടലിൽ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. രജിസ്റ്റർ ചെയ്ത ശേഷം ഡാഷ്ബോർഡിലെ അപ്ലൈ now link വഴി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിച്ച ശേഷം അപേക്ഷാ ഫീസ് അടയ്ക്കുന്നതോടെയാണ് അപേക്ഷാ പ്രക്രിയ പൂർത്തിയാകുന്നത്. ഓൺലൈൻ, ഓഫ്ലൈൻ പേയ്മെൻറ്റ് രീതികൾ ലഭ്യമാണ്. സമർപ്പിച്ചതിന് ശേഷം അപേക്ഷയിൽ മാറ്റങ്ങളോ തിരുത്തലുകളോ വരുത്താൻ കഴിയില്ല. റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ, ഓൺലൈനായി അപേക്ഷിക്കാനുള്ള ലിങ്ക്, ഹൈക്കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണാവസരവുമായി railway recruitment board R R B പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നു. പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ റിക്രൂട്ട്മെൻറ്റ് ഒരു മികച്ച കരിയർ വളർച്ച ഉറപ്പാക്കുന്നു. ഒഴിവുകളുടെ വിശദാംശങ്ങൾ: റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിജ്ഞാപനം ചെയ്ത തസ്തികകളുടെ എണ്ണം: ഒന്ന്, Junior Engineer J E, Electrical Mechanical Engineering S and T രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ. ഡിപ്പോ മെറ്റീരിയൽ സൂപ്രണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒഴിവുകൾ. Chemical Supervisor and Metallurgical Assistant അറുപത്തി മൂന്ന് ഒഴിവുകൾ. ഈ തസ്തികകൾ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നവയാണ്. എഞ്ചിനീയറിംഗ്, സയൻസ് പശ്ചാത്തലമുള്ളവർക്ക് അവരുടെ അറിവും വൈദഗ്ധ്യവും രാജ്യസേവനത്തിനായി ഉപയോഗിക്കാൻ ഇത് അവസരം നൽകുന്നു. ഓരോ വിഭാഗത്തിലും ആവശ്യമായ യോഗ്യത ഉറപ്പാക്കിയ ശേഷം അപേക്ഷിക്കുന്നതാണ് ഉചിതം. വിദ്യാഭ്യാസ യോഗ്യത: ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതകൾ: ജൂനിയർ എഞ്ചിനീയർ, അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ട്രീമുകളിലുള്ള ഡിപ്ലോമ, ഡിഗ്രി. സാങ്കേതികപരമായ അറിവുകൾ ഈ തസ്തികയ്ക്ക് അത്യാവശ്യമാണ്. ഡിപ്പോ മെറ്റീരിയൽ സൂപ്രണ്ട് യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള engineering diploma, degree. Stock management പോലുള്ള കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവർക്ക് ഈ തസ്തിക തിരഞ്ഞെടുക്കാം. Chemical Supervisor and Metallurgical Assistant യോഗ്യത ഫിസിക്സും കെമിസ്ട്രിയും ഒരു വിഷയമായി പഠിച്ചുകൊണ്ടുള്ള സയൻസിലെ ബിരുദം. കുറഞ്ഞത് അൻപത്തി അഞ്ച് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. ഗുണനിലവാര പരിശോധനയുമായി ബന്ധപ്പെട്ട ജോലികളാണ് ഈ വിഭാഗത്തിൽ കൂടുതലും വരുന്നത്.
പ്രായപരിധി, ശമ്പളം, അപേക്ഷാ ഫീസ്. പ്രായപരിധി: അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് പതിനെട്ട് വയസ്സും പരമാവധി മുപ്പത്തിയൊന്ന് വയസ്സും ഉണ്ടായിരിക്കണം. സർക്കാർ നിയമങ്ങൾ അനുസരിച്ചുള്ള പ്രായപരിധി ഇളവുകൾ സംവരണ വിഭാഗക്കാർക്ക് ലഭിക്കുന്നതാണ്. ശമ്പളം: Junior engineer, depot material superintendent, chemical supervisor, metallurgical assistant എന്നീ എല്ലാ തസ്തികകൾക്കും പ്രതിമാസം മുപ്പത്തയ്യായിരത്തി നാനൂറ് എന്ന അടിസ്ഥാന ശമ്പളമാണ് ലഭിക്കുക. മറ്റ് ആനുകൂല്യങ്ങളും അലവൻസുകളും ഇതിനു പുറമെ റെയിൽവേ നിയമനങ്ങൾക്കനുസരിച്ച് ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസ്: വിവിധ വിഭാഗക്കാർക്കുള്ള അപേക്ഷാ fees general, O B C, E W S വിഭാഗക്കാർക്ക് അഞ്ഞൂറ്, S C, S T, P W B D, വനിതകൾ, വിമുക്ത ഭടന്മാർ ഇരുന്നൂറ്റി അൻപത്. പരീക്ഷാ fees debit card, credit card, net banking വഴിയോ അടയ്ക്കാവുന്നതാണ്. പരീക്ഷാ ഫീസ് അടച്ചാൽ മാത്രമേ അപേക്ഷ പൂർണ്ണമാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രക്രിയ. Railway Recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായാണ് നടക്കുക. ഒന്ന്, എഴുത്തു പരീക്ഷ. രണ്ട്, രേഖാപരിശോധന. മൂന്ന്, വ്യക്തിഗത അഭിമുഖം. ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാം? യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് വരെ ഓൺലൈൻ വഴി മാത്രം അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷിക്കുന്നതിനുള്ള ലളിതമായ ഘട്ടങ്ങൾ: ഒന്ന്, ആർ ആർ ബിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. രണ്ട്, വെബ്സൈറ്റിലെ റിക്രൂട്ട്മെൻറ്റ് കരിയർ അഡ്വർടൈസിംഗ് മെനുവിൽ ജൂനിയർ എഞ്ചിനീയർ തസ്തികയുടെ വിജ്ഞാപനം കണ്ടെത്തുക. മൂന്ന്, വിജ്ഞാപനത്തിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പൂർണ്ണമായ വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. നാല്, താഴെ നൽകിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. അഞ്ച്, ആവശ്യമായ വിവരങ്ങൾ തെറ്റുകൂടാതെ പൂരിപ്പിച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസ യോഗ്യതകൾ എന്നിവ കൃത്യമായി നൽകണം. ആറ്, വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും ഫോട്ടോ, ഒപ്പ്, സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. ഏഴ്, രജിസ്റ്റർ ചെയ്ത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അപേക്ഷ സമർപ്പിക്കുക. എട്ട്, അപേക്ഷാ ഫീസ് ആവശ്യമുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ മോഡ് അനുസരിച്ച് ഫീസ് അടയ്ക്കുക. ഫീസില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഒൻപത്, അവസാനമായി അപേക്ഷയുടെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് ഭാവി ആവശ്യങ്ങൾക്കായി സൂക്ഷിക്കുക. Official notification, short notification, apply link എന്നിവ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.